2024 മെയ് 16 മുതൽ +1 പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ 10ാം തരം പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്തി +1 പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് മാസം 25 ആണ്. ഏകജാലക admission schedule. Trial allotment May 29. ആദ്യ അലോട്ട്മെൻറ്റ് തീയതി ജൂൺ 5. രണ്ടാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ 12. മൂന്നാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ 19. മുഖ്യഘട്ടത്തിലെ 3 അലോട്ട്മെൻറ്റുകളുടെ ഭൂരിഭാഗം സീറ്റുകളിൽ പ്രവേശനം ഉറപ്പാക്കി 2024 ജൂൺ 24-ന് +1 ക്ലാസ്സുകൾ ആരംഭിക്കും. 2024 ജൂൺ 24-ന് +1 ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ജൂലൈ മാസം 5-നായിരുന്നു ആരംഭിച്ചത്. മുഖ്യഘട്ടം കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തി 2024 ജൂലൈ 31-ന് പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ പ്രധാന മാറ്റങ്ങൾ ഈ പ്രവേശനത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒന്ന് രണ്ട് മാറ്റങ്ങളുണ്ട്. പ്രവേശന മാനദണ്ഡമായിട്ടുള്ള വെയ്റ്റഡ് ഗ്രേഡ് പോയിൻ്റ് ആവറേജ്, ഈ WGP എന്ന് പറഞ്ഞൊരു കണക്ക് വച്ചിട്ടാണ് തുല്യമായി വരുന്ന സാഹചര്യത്തിൽ, മാർക്കുകൾ തുല്യമായി വന്ന സാഹചര്യത്തിൽ അക്കാദമിക മെറിറ്റിന് മുൻതൂക്കം കൊടുക്കും. ഓൺലൈനായി സ്വീകരിച്ച് നിർദ്ദിഷ്ട ഷെഡ്യൂൾ പ്രകാരം അലോട്ട്മെൻറ്റ് പ്രക്രിയയിലൂടെ പ്രവേശനം സാധ്യമാക്കുന്നതാണ്. 2024-25 അധ്യയന വർഷം +1 പ്രവേശനം കുറ്റമറ്റതാക്കുന്നതിനും ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പാക്കുന്നതിനും അലോട്ട്മെൻറ്റ് പ്രക്രിയയുടെ ആരംഭത്തിൽ തന്നെ സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാത്ത വിധത്തിൽ മാർജിനൽ സീറ്റ് വർധനവും കഴിഞ്ഞ കൊല്ലത്തെ 178 താൽക്കാലിക ബാച്ചുകളും നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അത് ഗവൺമെൻറ് ക്യാബിനറ്റ് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതങ്ങനെ വരുമ്പോൾ ടോട്ടൽ വരുന്നത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, അതൊന്നുകൂടെ പറയാം. മാർജിനൽ സീറ്റ് വർധനവിലൂടെ ലഭ്യമാകുന്ന ആകെ സീറ്റുകൾ 61,759. 178 താൽക്കാലിക ബാച്ചുകളിലൂടെ ലഭ്യമാകുന്ന ആകെ സീറ്റുകൾ 11,965. മാർജിനൽ സീറ്റ് വർധനവിലൂടെയും താൽക്കാലിക ബാച്ചുകളിലൂടെയും ലഭ്യമാവുന്ന ആകെ സീറ്റുകൾ 73,724. ഇത് വേണ്ട പറഞ്ഞല്ലേ, സീറ്റോ സ്കൂളോ? അത് നോക്കിയത് റിലീസിനകത്ത് തരാം. ഹ്രസ്വവും ദീർഘവുമായ തുടർ പഠന സാധ്യത പരിചയപ്പെടുത്തി 46 കോമ്പിനേഷനുകളുള്ള ഹയർ സെക്കൻഡറി കോഴ്സുകളുടെ എത്തിച്ചേരുന്ന 25 ഉന്നത രാജ്യത്ത് ലഭ്യമാണ്. അഡോൾസൻ്റ് കൗൺസിലിംഗ് സെൽ ഒരുക്കിയിട്ടുണ്ട്. പരീക്ഷ പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് സൗകര്യപ്രദമായ സമീപ പ്രദേശത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് പരീക്ഷാ ഫലവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ആയി. പിന്നെ കുറച്ച് നിങ്ങൾ വായിക്കണ്ടെന്ന് പറഞ്ഞ്
നമ്മൾ വാരിക്കോരി മാർക്കിട്ടതാണോ മൂല്യനിർണ്ണയം ചെയ്തതാണോ? 69-ലേക്ക് 100-ന്റെ അടുത്തെത്തി.
അല്ല, വാരിക്കോരി ഇട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം പരീക്ഷ നടത്തുന്നത് ഒരു വലിയ പ്രോസസ്സിലൂടെയാണ്. ചോദ്യപേപ്പർ തയ്യാറാക്കൽ, അതിനൊരു പ്രോസസ്സുണ്ട്. അധ്യാപകരുടെ കൂട്ടായ്മ, അതിന് ചോദ്യപേപ്പർ രൂപം കൊള്ളുന്നു, അത് വളരെ രഹസ്യ സ്വഭാവത്തിൽ പ്രിൻ്റ് ചെയ്യുന്നു, അതിനുശേഷം ട്രഷറിയിൽ സൂക്ഷിക്കുന്നു.
എന്നിട്ട് ഒരു ബുദ്ധിമുട്ട് വേറെ ആർക്കും ആ പരീക്ഷ ചോദ്യ പേപ്പർ ചോർന്ന് പോകാതിരിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. ആ ചോദ്യ പേപ്പറാണ് കുട്ടികൾ ആൻസർ ചെയ്യുന്നത്. അത് മാത്രമല്ല, വാല്യുവേഷൻ കേന്ദ്രങ്ങളിലും വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചർമാർക്കുപരി ആ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി 2-3 ലെയറിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ എഴുതിയ മാർക്കിന് തന്നെയാണ് കുട്ടികൾക്ക് മാർക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, സബ്ജക്റ്റ് അത് വരുമ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലവാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയും എല്ലാവരും സമ്മതിച്ചാൽ.
ഈ മൂല്യനിർണ്ണയത്തിൽ പരീക്ഷ
കുറച്ചു നാൾ മുമ്പാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ പറഞ്ഞത്, ഈ പേര് പോലും എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് A+ കിട്ടുന്നു എന്നൊക്കെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ഈ 6 മാസം മുമ്പ്.
എന്താ അത് അങ്ങനെയൊന്നുമല്ല. അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം പലതും പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലൊക്കെ വരുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശമാണല്ലോ
സോഷ്യൽ മീഡിയ അല്ല.
ആ ശബ്ദ സന്ദേശം തന്നെ ശരിയാണെന്ന് ഇതുവരെ പരിശോധിച്ചിട്ടില്ലല്ലോ.
കേട്ടത്. അല്ല, അത് പരിശോധിക്കണ്ടേ സർക്കാർ പരിശോധിക്കണ്ടേ?
അല്ല, അത് പരിശോധിക്കാം, അത് പരിശോധിക്കാം.
നമ്മൾ ഈ വർഷം മുതൽ മൂല്യനിർണ്ണയത്തിൽ ഒന്നുകൂടി ശ്രദ്ധ പുലർത്താൻ തുടങ്ങി. അതാണോ ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് റിസൾട്ടിൽ?
അല്ലേ, മെല്ലെ മെല്ലെ നമുക്ക് പിന്നെ കാര്യം കുറച്ചുകൂടെ മൂല്യനിർണ്ണയത്തിൽ ശ്രദ്ധ പതിപ്പിക്കണമല്ലോ. അതിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ പറഞ്ഞ
സബ്ജക്ട് മിനിമം കൊണ്ടുവരുന്നത് അതിന്റെ ഭാഗമായിട്ട്.
സബ്ജക്റ്റ് മിനിമം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നല്ല മെച്ചപ്പെടൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയും. ഞാൻ വായിച്ചില്ല കണക്കല്ല. ഇപ്പം ഈ 20 മാർക്ക് എന്തായാലും ടീച്ചറിന് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ 8ഓ 10ഓ മാർക്കിൻ്റെ ഉത്തരം എഴുതിയാൽ ജയിക്കുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കണം. ഹയർ സെക്കൻഡറിയിൽ ആ സാഹചര്യം അല്ല ഉള്ളത്, സബ്ജക്റ്റ് മിനിമം ഉണ്ട്. അപ്പോൾ അതൊരു പുതുതായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന അവസരത്തിൽ എല്ലാ വിഭാഗം ആൾക്കാരോടും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ആലോചിച്ചിട്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ, അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റ ചട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രഖ്യാപനമൊന്നും ഞാൻ നടത്തുന്നില്ല. അത് നമുക്ക് ഭാവിയിൽ നമുക്ക് ആലോചിക്കാം. ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിലെല്ലാവരെയും പങ്കെടുപ്പിക്കാം, എല്ലാവരും അഭിപ്രായം തേടിക്കൊണ്ട് നമുക്ക് ചെയ്യാം.
അപ്പൊ അടുത്ത വർഷം മുതൽ ഈ രീതിയിലുള്ള മൂല്യനിർണ്ണയം
അല്ല, അത് പറയാൻ പറ്റില്ല, നമുക്കത് എല്ലാവരുടെ അഭിപ്രായം സ്വരൂപിച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അധ്യാപക സംഘടന നേതാക്കന്മാരെല്ലാം അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, അവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, പഠന നിലവാരം മെച്ചപ്പെടുത്താൻ അധ്യാപക സംഘടനാ നേതാക്കളാണോ സമ്മതിക്കാത്തത്?
അത് നിങ്ങളുടെ അഭിപ്രായം,
അല്ല, അങ്ങനെ ഒരു ചർച്ച.
എനിക്ക് ആ അഭിപ്രായമില്ല. വെറുതെ ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ വിഷയത്തിൽ മിനിമം തിരിച്ചു കൊണ്ടുവരുന്നത് നമ്മളിപ്പോ നിലവിലെ സംവിധാനം അത് ഭയങ്കര ലൂസാന്നുള്ളത് തോന്നിയതുകൊണ്ടല്ലേ യഥാർത്ഥത്തിൽ, അങ്ങനെയല്ലേ?
അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാവുന്നുള്ള ഒരു ഡിഫറൻസ് കിടക്കുകയല്ലേ ഇതിൽ
നമ്മുടെ മുൻഗണന
കമലേഷേ. ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്ന ഒരു ഡിഫറൻസ് ഇതിൽ കിടക്കുകയല്ലേ. ഹയർ സെക്കൻഡറി മാർക്കും ഇതിലും ഒരു പിന്നെ 20 മാർക്ക് ഈ അധ്യാപനം കൊടുത്ത് എൻ്റെ അഭിപ്രായത്തിൽ.
ഇങ്ങനെ പറയുമ്പോൾ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ ആൾ പാസ് ഉണ്ട്. അപ്പോൾ അതിലും നമ്മൾ
അതിലും നമുക്കൊരു മാറ്റം ഇതിൻ്റെ ഭാഗമായിട്ട് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, 1 മുതൽ 9 വരെയുള്ള എല്ലാം അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുന്നതിന് വേണ്ടി ഒരു സ്കീം തയ്യാറാക്കിയിട്ടുണ്ട്. അത് അധ്യാപക സംഘടനയുമായിട്ട് ഒരു റൗണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ഒരു റൗണ്ട് കൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വേറെ കുഴപ്പം പിടിച്ച കുഴപ്പമൊന്നുമല്ല. കാരണം കുട്ടികളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അല്ല, അത് ഈ വർഷം ഉണ്ടാവും ഈ അക്കാഡമി.
ഈ അക്കാഡമിക് ഇയറിൽ നടത്തണം. കാരണം കുട്ടികളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ആർക്കും എതിർപ്പ് വരേണ്ട ഒരു കാര്യമില്ലല്ലോ, എല്ലാവരും സഹകരിക്കുമല്ലോ. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാവുന്നത്. അതൊക്കെ അവരോട്ട് ചർച്ച ചെയ്ത് പരിഹാരം കാണാം.
മിനിസ്റ്ററെ, വളരെ കാലമായി ഉയരുന്ന ഒരു ആവശ്യമാണ് ഈ നിരന്തര മൂല്യനിർണ്ണയം ശാസ്ത്രീയമാക്കണമെന്നുള്ളത്. അപ്പോൾ അധ്യാപകർക്ക് തോന്നുന്ന രീതിയിൽ മാർക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അത് ശാസ്ത്രീയമാക്കാനുള്ള ചില ശുപാർശകൾ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുമോ?
അധ്യാപകർ തോന്നിയ രീതിയിലൊന്നും മാർക്കൊന്നും കൊടുക്കുന്നില്ല, അത് തെറ്റായി ധരിച്ചിരിക്കുന്ന കാര്യം. ശാസ്ത്രീയമാണെന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
അല്ല, ഇപ്പം ഈ പ്രോജക്റ്റുകൾ സമർപ്പിക്കുക, അവരെ കൊണ്ട് എഴുതിക്കുക, അതിനനുസരിച്ച് മാർക്ക് കൊടുക്കുക എന്നുള്ള രീതിയാണ് നിലവിൽ തുടരുന്നത്.
അത് 20 മാർക്കിന്.
അതെ, 20 മാർക്കിൻ്റെ കാര്യം പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ നമ്മൾ ഈ എഴുത്ത് പരീക്ഷയ്ക്ക് ഒരു സബ്ജക്ട് മിനിമം കൊണ്ടുവന്നാൽ പോലും ഇത് ഇത്രയും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാവുമോ?
ഇപ്പം നമുക്കതിലൊരു പൊതുവിൽ കാണാൻ കഴിയുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അധ്യാപകർക്ക് കൊടുക്കാൻ കഴിയുന്ന മാർക്ക് ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും അത് കിട്ടുന്നു എന്നുള്ളതാണ്, അപ്പം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ടീച്ചർ ചെയ്ത തെറ്റാണ് ഏതെങ്കിലും ഒരു കുട്ടിക്ക് കൂടുതലായിട്ട് കൊടുത്തു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഏതെങ്കിലും പ്രത്യേക കേസുണ്ടെങ്കിൽ അത് പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് പരിശോധിക്കാം. നമ്മുടെ അധ്യാപകരൊന്നും അങ്ങനെ ഒരു തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. സെക്രട്ടറി പറഞ്ഞു. അല്ല, നാളെ ഹയർ സെക്കൻഡറി ഉണ്ട്, നാളെ 3 മണിക്ക്.
ഈ മിനിസ്റ്റർ, ഈ ITIകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സിനെ പറ്റി അങ്ങ് ഒരിക്കൽ പറഞ്ഞു.
ITയിലല്ല, നമ്മുടെ സ്കൂളുകളിലും.
അതല്ല, അധ്യാപകരുടെ AI പഠിച്ചതല്ലേ പറഞ്ഞത്.
അല്ല അല്ല,
ITIകളിൽ കഴിഞ്ഞ ഇടയ്ക്ക് അങ്ങ് പറഞ്ഞിരുന്നു. അത് വല്ലതും നടപ്പാവുമോ ഉടനെ?
IT നമ്മുടെ എൻ്റെ അല്ല, IT നമ്മുടെ ഇപ്പോൾ പിന്നെ സ്കൂളുകളിൽ ടീച്ചർമാരെ 8000-ത്തോളം വരുന്ന ടീച്ചർമാരെ ഇപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒന്നാം ഘട്ട ട്രെയിനിങ് നടന്നു, വലിയ വിജയമായിരുന്നു.
മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. നമുക്കിന്ന് വർത്തമാന കാലഘട്ടത്തിൽ അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മളെ വിദ്യാർത്ഥി സമൂഹത്തെ ആകെ തന്നെ ഇത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് ITI ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, നമ്മുടെ സ്കൂൾ ഒന്നാം ക്ലാസ്സിലെ നമ്മുടെ മക്കളെ പോലും പഠിപ്പിക്കണം. അപ്പോൾ അവർ ഒന്നാം ക്ലാസ്സിലെ നമ്മുടെ മക്കൾക്ക് IA പറ്റിയൊക്കെ കുറച്ച് വിവരമുണ്ട് ഇപ്പോൾ, നമുക്ക് പലർക്കും ഇല്ലെങ്കിലും. അപ്പം അത് ആവശ്യമാണ്.
ഈ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തുടർ
പറയാം.
കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. കോടതി ഒരു ട്രിബ്യൂണൽ ഉത്തരവുണ്ട്, ഹൈക്കോടതി ഉത്തരവുണ്ട്. അത് രണ്ടിൻ്റെ അനുസൃതമായിട്ട് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ചേരാൻ കഴിയാത്ത അധ്യാപകർക്ക് ഒരു അവസരം കൊടുത്തില്ല.
അത് കൊടുത്തു.
സ്ഥലമാറ്റ പട്ടികയിലുള്ള കുറെ അധ്യാപകരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒരു ആശങ്കയിൽ നിൽക്കുന്നുണ്ട്. കാരണം മറ്റേ ട്രിബ്യൂണൽ പറഞ്ഞത് അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഇതിൽ തീരുമാനമെടുത്ത് പുതിയ പട്ടിക വെക്കണം.